ആ, അതാണ് ആ വീട്.
നടന്നോളെ നടന്നോളെ.
ഇവിടെ അല്ല കയറ്റത്തല്ല നടന്ന്.
മലയാളം കോളേജ് നേരെ
മണിയന്റെ
ആ വീട്, ആ വീട്.
അവന് അവന് ബാക്കോട്ട് നോക്കേണ്ടി വരും.
പേടിക്കണ്ട, ഞങ്ങളിവിടെ ആദ്യം ഞങ്ങളിവിടെ കോളേജിൽ പഠിച്ച പിള്ളേരെ.
നിറദീപവുമാ അതെ, ഇവിടെ ഇവിടെ ഓഫീസാണ്.
അതന്നെ. നിങ്ങൾ ആദ്യം കയറിയായിരുന്നു, ആദ്യം കയറിയിരുന്നു.
ചന്ദനമിട്ട കവിൾത്തടമോടെ ഇളകിയ കുങ്കുമമാണ്.
എടാ, എടുക്ക, ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുക്ക. പ്രിൻസിപ്പാളുടെ ഓഫീസാണ്, പ്രിൻസിപ്പാളുടെ ഓഫീസ്. ഏ ആ ഒക്കെ പോയി. അമ്മേ ദൈവമേ, പ്രിൻസിപ്പാളുടെ മുറിയില് ഇരിക്കണോ? പ്രിൻസിപ്പാളുടെ മുറിയിൽ ഇരിക്കുന്നു.
അല്ലേ അവിടെ കയറിക്കണ സലീമ, അവിടെ കയറിക്കണ.
ഏ ആ പിന്നെ
അതെന്താ കുട്ടികൾ കളിക്കണതാ?
അന്റെ ഫോട്ടോ എടുക്കണ്ടേ?
ഇത് നമ്മുടെ fourth group, first year fourth group,
ആ, അവിടെ കുറച്ച് ഗ്രൗണ്ട് ഉണ്ട്.
പക്ഷെ അന്ന് ഈ മരങ്ങളൊന്നും ഇല്ലല്ലേ?
അവിടെ second year fourth group, third
ഇല്ല
ഈ മരങ്ങള്
group, അത് കഴിഞ്ഞ അതിന്റെ ബാക്കിൽ ഫോർത്ത് ഗ്രൂപ്പ്.
അവിടെ ഗ്രൗണ്ട് ഉണ്ടല്ലോ. അവിടെ അത് കുട്ടികൾ കളിക്കണത് നമ്മടെ നമ്മള് കളിച്ചിരുന്ന സ്ഥലം.
ഈ കട വീടുകളൊക്കെ പിന്നീട് വന്നിട്ടാ, അന്ന് വീടുകളൊന്നും ഇല്ല. വീടുകളുണ്ട്, ആ വീടുകളുണ്ട്, ചെറിയ രണ്ട് വീടുണ്ട്. ആ വീടുണ്ട്, വീടുണ്ട്, ചെറുതാന്ന് മാത്രം.
ഇവിടെ
ഇതൊക്കെ പൊളിച്ചു കൊണ്ട് ഇത് മലയാളത്തിന്റെ താഴ്ത്തതാണ്.
പിന്നെ ഇപ്പുറത്ത് ചായക്കടി ഉണ്ടായിരുന്നു.
അതാണ് മലയാളത്തിന്റെ
ആ പപ്പടം ഉണ്ടാക്കണ വാസേട്ടന്റെ പിള്ളേരൊക്കെ എന്താ ചെയ്യണേ?
അത് പൊളിച്ച് പണിതാ സംഭവം.
പപ്പടം ഉണ്ടാക്കണ വാസേട്ടല്ലേ?
വണ്ടി പോ, വണ്ടി പോ.
ആ ആ വാസേട്ടൻ ഞങ്ങളുടെ അവിടേക്ക് പണ്ട് കാലത്ത് പപ്പടം
പിന്നെ ഈ സെൽഫ് എടുക്കും.
നീ എടുക്കണ വീഡിയോ
കൊണ്ടുവന്നിരുന്നേ, തലക്കേറ്റിട്ട്.
അന്റെ ഞാൻ എടുക്കണില്ല, ഇതില് മെമ്പർ ഇല്ലടാ.
ഒരു വണ്ടി വണ്ടി എപ്പോഴല്ലേ കിടക്കണേ?
അല്ലെ അനിലിന്റെ കൊടുക്കും.
എടുത്തോ.
വാസേട്ടന്റെ പിള്ളേരൊക്കെ രക്ഷപ്പെട്ടോ?
ഞാൻ അങ്ങോട്ട് പോവാം. എന്റെ പിന്നാലെ അങ്ങോട്ട് പോരാ, കമ്മീഷൻ ഉണ്ടാവും.
ഇല്ല. റോഹിത്തിന്റെ വീടിന്റെ അവിടുന്ന് രണ്ടാമത്തെ വീടാ മൂന്നാമത്തെ വീടാണ്ടല്ലേ?
നിങ്ങളെ പിടിച്ചാ പോരെ?
പിടിച്ചാ പോരെ.
അതേ പോണ്ട, അവിടെ വല്ല പാമ്പ് ഇതാവുന്നൊക്കെ ഉണ്ട്.
അല്ല, അവിടെ നല്ലൊരു സ്ഥലം എടുത്തിട്ടുണ്ടോ?
എന്താ പറഞ്ഞ, എന്താ ചേട്ടൻ പറഞ്ഞ? ആ റസാക്കിന്റെ വീട് റസാക്കിനെ അറിയോ? ഇതിലെ വഴിയിൽ പോവാ. റസാക്ക് പറ്റിയ പോലെ പോവാ. റസാക്ക് വിളിച്ചിരുന്നല്ല കഴിഞ്ഞ ദിവസം. റസാക്കിന്റെ പിള്ളേരുടെ കല്യാണം കഴിഞ്ഞു തോന്നുന്നു.
റസാക്ക് ഇപ്പൊ രണ്ടു മാസം മുന്നേ വന്നു പോയി.
വന്നില്ല, അവൻ വരാതെ കൊണ്ടാ വന്നില്ല അവൻ.
ആ
പിള്ളേരെടുത്ത് വന്നത് അത് നമ്മുടെ ക്ലാസ് നടത്തില്ല ഇവിടെ.
ഏ നമ്മുടെ ക്ലാസ് ഇത് തന്നെയല്ലോ.
അതടാ,
ഇവിടെ മൂത്രപ്പര, അവിടെ ബാക്കിൽ മൂത്രപ്പര ഉണ്ടായിരുന്നു.
ആ, ഇത്ര നീളം ആ
ഞങ്ങൾ അധികം പോണ്ട, അങ്ങോട്ട് പോണ്ട. ഇത് പുതിയത് പണിതാ, ഇതൊന്നും പിന്നീടുണ്ടായതാ. ഇത് നമ്മുടെ ഇവിടെ ഇവിടെ തേർഡ് ഗ്രൂപ്പ് അല്ല, ഇവിടെ
ഭയങ്കര വെളിച്ചാണല്ലോടാ സലീമേ,
ഇവിടെ ഇങ്ങനെ നീള വരത്തില്ലേ?
ഇവിടെ ഇടയിൽ നമുക്ക്
അല്ലേ?
ഒരു ഗ്യാപ്പ് ഇവിടെ ഒരു
ഇവിടെ ഇവിടെ തേർഡ് ഗ്രൂപ്പ് സെക്കൻഡ് ഇയർ, അവിടെ third group fourth group second year, ഇവിടെ third group third group first year first year അല്ല സെക്കൻഡ് ഇയർ ഇവിടെ.
ആ ആ first year second year. അല്ല,
രണ്ടാം കൊല്ലം.
രണ്ടാം കൊല്ലം.
ഉണ്ണികൃഷ്ണ വാടാ,
അവിടെ പ്രിൻസിപ്പളുടെ റൂമും മറ്റേ ഒരു ഒരു ക്ലാസ്
ആ ഏറ്റത്ത് ഏറ്റത്ത് ഏറ്റത്ത്
നടന്നു വാ.
യാതൊരു തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള നമ്മുടെ Complete building പൊളിച്ചു പോയില്ലടാ.
fourth group first year, fourth first year. ആ അതുണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു നാൽപ്പത് കൊല്ലത്തിന്റെ ഒരു വ്യത്യാസം, കംപ്ലീറ്റ് പൊളിച്ചു പോയി.
ഒരു ചെറിയൊരു റൂമുണ്ട് കുഞ്ഞിത് ഞങ്ങൾക്ക് ചെറിയ റൂം ഉണ്ടായിരുന്നു കുഞ്ഞിത്.
ഏറ്റത്ത് ബാക്കിൽ Sanskrit class, Sanskrit class, Sanskrit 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 Jayanarayana മാഷ.
ആ ഒരു ചെറിയൊരു ക്ലാസ്. ആ ഒരു പരമ്പ് മറിച്ചിട്ട് പരമ്പ് മറിച്ചിട്ടുള്ളൊരു
അല്ല, ഇത് ഇതായിരുന്നു അതുകൊണ്ട് ബാത്റൂം എന്നത്തെ.
ഇത് മാത്രം പണ്ടത്തേനെ.
ഏയ് ബാത്റൂം മുകളിലാ.
ഏ ഇത് പുതിയത് പണിതാ. ബാത്റൂം ഏറ്റവും മുകളിലായിരുന്നു, അവിടെ ആയിരുന്നു.
ആ ആ ഒരു മരം ഉണ്ടായിരുന്നു, പ്ലാവൊക്കെ.
ലാഭം അങ്ങോട്ട് കയറി നിൽക്കണ്.
അപ്പൊ അതിന്റെ മുകളിൽ തേങ്ങ പണ്ടത്തെ മൂത്രത്തിന്റെ വഴിയില്ല.